പൊന്നാനിയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ 24 മണിക്കൂറിനകം പ്രതികളെ അറസ്റ്റ് ചെയ്യാനായതിന്റെ ആശ്വാസത്തിലാണ് പൊലീസ്. സമീപത്ത് നടന്ന 350 പവൻ മോഷണത്തിലെ പ്രതികൾക്കായുള്ള അന്വേഷണം വൈകുന്നതിനിടെയുണ്ടായ മോഷണം പോലീസിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്.
അടിക്കടിയുണ്ടാകുന്ന മോഷണങ്ങളിൽ പോലീസ് നട്ടം തിരിയുന്നതിനിടെ നടന്ന മോഷണത്തിലെ പ്രതികളെയാണ് പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ 24 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യാനായത്. അറസ്റ്റിലായ ദിനേശും പ്രീതയും വീട്ടമ്മയായ രാധയുടെ പരിചയക്കാരിയാണ്. രാധ പോലീസിന് നൽകിയ മൊഴിയാണ് പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായകമായത്. പ്രീത ദിവസങ്ങളായി രാധയുടെ വീട്ടിൽ സഹായിയായി വരാറുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. രാധയുമായി പരിചയമുള്ള ദിനേശിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രീത സഹായിയായി എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് രാധയുടെ വീട്ടിലെത്തിയ ദിനേശ് വീടിന്റെ പിറകുവശത്തെ വാതിലിന്റെ കൊളുത്ത് തുറന്നിട്ടു. രാത്രിയിൽ ശീതളപാനീയത്തിൽ ഉറക്കഗുളിക കലർത്തി നൽകുകയും ചെയ്തു. തുടർന്നാണ് പുലർച്ചെ പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന പ്രീതയെ ബൈക്കിൽ ദിനേശ് മോഷണത്തിനായി ഒപ്പം കൂട്ടിയത്. ഇരുവരും വീട്ടിൽ വരുന്ന ആളുകളായതിനാൽ വീട്ടിലെ നായ കുരയ്ക്കുകയും ചെയ്തില്ല. ആശുപത്രി ശുചീകരണ തൊഴിലാളികൾ ധരിക്കുന്ന വസ്ത്രമായതിനാലാണ് രണ്ട് പുരുഷന്മാരാണ് തന്നെ കെട്ടിയിട്ട് സ്വർണം അപഹരിച്ചതെന്ന നിഗമനത്തിലേക്കെത്തിയത്. എന്നാൽ സ്ത്രീയെക്കുറിച്ചുള്ള രാധയുടെ മൊഴി നിർണായകമായതിനാലാണ് പോലീസ് ഈ വഴിയിൽ അന്വേഷണം നടത്തിയതും പ്രതികളെ പിടികൂടിയതും. NCV news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.